പച്ചക്കറി നടുന്ന വീട്ടമ്മമാരുണ്ടെങ്കിൽ പൗർണമി സമയങ്ങളിലെ, അതായത് അമാവാസ അമാവാസ വാവ് കറുത്ത വാവ് കഴിഞ്ഞുണരുന്ന പിറ, ആ പിറ കഴിഞ്ഞ് പൗർണമി വരെ ഉണ്ടാകുന്ന പതിനഞ്ച് ദിവസത്തിൻ്റെ രണ്ടാം തീയതികളിൽ പച്ചക്കറി നടും. ഒരു നാരങ്ങ സൈസ് വരുന്നൊരു പച്ചക്കറിയാണെങ്കിൽ പോലും അതൊരു തേങ്ങ സൈസ് വരും.
ഉം.
അത്രയും സമർത്ഥമായിട്ട് ആ പച്ചക്കറി വിളവെടുപ്പ് സഹിക്കും. ഒരുപാട് സ്ഥലങ്ങളിൽ അതങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെയാണെങ്കിലും വീട്ടിനുള്ളിൽ നമ്മൾ സാധനങ്ങളൊക്കെ ഒരു റൂമിനുള്ളിൽ പോലും സാധനങ്ങൾ അടുക്കി വെക്കുമ്പോൾ കന്നി ഭാഗത്തോട് ചേർത്ത് വയ്ക്കുക, ബീറോ കട്ടിലെല്ലാം.
ഉം.
പരമാവധി റൂമിൻ്റെ വഴികൾ നോർത്ത് ഈസ്റ്റ് വടക്ക് കിഴക്ക് ഭാഗത്തോട്ട് എൻട്രൻസ് ഉണ്ടാക്കുക. കന്നി ഭാഗത്തോട്ട് വെയിറ്റ് കൂട്ടി വയ്ക്കുക, വടക്ക് കിഴക്ക് ഭാഗങ്ങളോട്ട് വെയിറ്റ് ലെസ് ആക്കി വയ്ക്കുക. ഒരു റൂമിനും അടുക്കളയിലാണെങ്കിലും ശരി, മുറ്റങ്ങളിൽ തൂക്കുമ്പോൾ തന്നെ നോർത്ത് ഈസ്റ്റിൽ നിന്ന്, അതായത് വടക്ക് കിഴക്ക് നിന്ന് തെക്ക് കിഴക്കിലോട്ട് തൂത്ത് ഒതുക്കാൻ ശ്രമിക്കുക. വീടിനുള്ളിൽ വേസ്റ്റ് വാട്ടർ പിന്നിൽ സൗത്ത് പടിഞ്ഞാറിൽ നിന്നും വടക്ക് കിഴക്കിലോട്ട് ഒഴുക്കി പുറത്തു കൊണ്ടുപോയി. ഇതൊരു വാട്ടർ ഫ്ലോ ആണ്.
ഉം.
രഹസ്യമായ പ്രകൃതി ശാസ്ത്രങ്ങളെ ഇതുകൊണ്ട് കുറിക്കാം. ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് അനുബന്ധമായിട്ടുള്ള വീട്ടമ്മമാർ മാത്രം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ ഒരു പരിധിവരെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റും. എപ്പോഴും നോർത്ത് ഈസ്റ്റ്, അതായത് വടക്ക് കിഴക്ക് മൂലകളിൽ കുപ്പ കത്തിക്കാതിരിക്കുക, അവിടെ കുപ്പ ചേർത്ത് വെക്കാതിരിക്കുക.
ആ.
നിങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റാത്ത മറ്റ് പഴയ സാധനങ്ങൾ, വിറക്, കല്ല്, ഇതെല്ലാം വടക്ക് കിഴക്ക് ഭാഗങ്ങൾ ചേർത്ത് വെക്കരുത്. അങ്ങനെ ആരെങ്കിലും അവിടെ വച്ചിട്ടുണ്ടെങ്കിൽ എടുക്കുമ്പോൾ ഇന്നേക്ക് ഇന്നേ നിങ്ങൾക്ക് എൻ്റെ റിലീഫ് മനസ്സിലാവും. നിങ്ങൾ എന്നെ ഈ ഒരു ഒരു നഷ്ടമില്ലാത്ത കാര്യമില്ലേ, വടക്ക് കിഴക്ക് നിങ്ങൾ എന്തെങ്കിലും ഭാരങ്ങൾ ചുമത്തി വെച്ചിരിക്കും, വീടിൻ്റെ കോമ്പൗണ്ടിലോ വീടിൻ്റെ റൂമിലോ വീടിൻ്റെ പുറത്ത് കോമ്പൗണ്ടിലോ എന്തെങ്കിലും വടക്ക് കിഴക്ക് കമ്പനീസ് ആണെങ്കിലും ബിസിനസ് സ്ഥാപനങ്ങളാണെങ്കിലും എന്താണെങ്കിലും വടക്ക് കിഴക്ക് ജനറേറ്ററോ മറ്റെന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾ കൂട്ടി വെയിറ്റ് ഭാരം കൂട്ടി വെച്ചിരിക്കുകയാണെങ്കിൽ ഈ കേട്ട മാത്രമേ നിങ്ങൾ അവിടെ നിന്ന് ഒന്ന് രണ്ട് ദിവസത്തിനകത്ത് റിലീഫ് ചെയ്യാം. അത് കഴിഞ്ഞ് നിങ്ങളുടെ അനുഭവം പറ്റുമെങ്കിൽ എന്നോട് ഷെയർ ചെയ്യാം.